സർക്കാരിനെതിരെ ഗൗരവമേറിയ ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് V D Satheesan. A D G P M R Ajith Kumar മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന സതീശൻ. ആ കൂടിക്കാഴ്ചയാണ് തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിക്കാനായി പൂരം കലക്കിയതെന്നും ആരോപണം. അതേസമയം അങ്ങനെയൊരു കൂടിക്കാഴ്ച നടന്നില്ല എന്ന് കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. വി ഡി സതീശന്റെ ആരോപണങ്ങൾ തള്ളി എൽ ഡി എഫ് കൺവീനറും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും രംഗത്ത് വന്നു.
എം ആർ അജിത് കുമാറിനെതിരെ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ വന്നതിനു ശേഷമാണ് തൃശൂർ പൂരം അലങ്കോലമാക്കിയതിനെക്കുറിച്ചുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുന്നത്. പൂരം കലക്കിയതിന് പിന്നിൽ C P M B J P അന്തർധാരയാണെന്ന് തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ തന്നെ കോൺഗ്രസ് ആരോപിച്ചിരുന്നു. എന്നാൽ ഇതിനെ ബലപ്പെടുത്തുന്ന പുതിയ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയത്. മുഖ്യമന്ത്രിയാണ് പൂരം കലക്കിയതിന് പിന്നിലെന്നും M R Ajith Kumar R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും തീയതിയും സ്ഥലവും വ്യക്തമാക്കി ആരോപിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശ്ശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് ആർ എസ് എസിൻ്റെ ഒരു ക്യാമ്പ് നടന്നിരുന്നു. ആ ആർ എസ് എസിൻ്റെ ക്യാമ്പിൽ അവരുടെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബള പങ്കെടുത്തിരുന്നു. ആ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കാണാൻ മുഖ്യമന്ത്രി ഈ A D G P law and ഓർഡറിൻ്റെ ചുമതലയുള്ള അജിത് കുമാറിനെ പറഞ്ഞയച്ചിരുന്നു.
എന്നാൽ ഇത്തരമൊരു കൂടിക്കാഴ്ച തള്ളി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രംഗത്ത് വന്നു.
സതീശന്റെ ഒരു ഉണ്ടയില്ലാത്ത വെടിയാണ്. കാരണം അങ്ങനെ ഒരു കൂടിക്കാഴ്ചയും അങ്ങനെ ഒരു ആ, ചർച്ചയും അതിന്റെ പേരിൽ പൂരത്തിന്റെ പേരിൽ എവിടെയും നടന്നിട്ടില്ല. പൂരം സമയത്ത് ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ ഒരു ആ, ചർച്ചയോ സംഭാഷണമോ നടന്നു എന്നുള്ളതിന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ വി ഡി സതീശൻ പറയുന്നത്? വി ഡി സതീശൻ ഈ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുകയാണ്.
അതേസമയം വി ഡി സതീശന്റെ ആരോപണങ്ങൾ പാടെ തള്ളി ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്ത് വന്നു. ആരോപണം ഉന്നയിക്കുന്നവർക്ക് എന്തുമാകാമെന്നും വാദങ്ങൾ അടിസ്ഥാനരഹിതമെന്നും ഇരുവരും പ്രതികരിച്ചു. Amrita news, Thiruvananthapuram.